ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച രണ്ട് യുവാക്കൾ പിടിയിൽ. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ യാത്രക്കാരന്റെ മൊബൈൽ ഫോൺ മോഷ്ടിച്ച കേസിൽ രണ്ട് യുവാക്കളെ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കേച്ചേരി നെല്ലിക്കുന്ന് സ്വദേശി 46 വയസ്സുള്ള മുരളി, പട്ടാമ്പി ഓങ്ങല്ലൂർ സ്വദേശി 47 വയസ്സുള്ള സുജിത്ത് എന്ന സുധി എന്നിവരാണ് പിടിയിലായത്. ബുധനാഴ്ച രാവിലെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ ടിക്കറ്റ് കൌണ്ടറിന് മുന്നിൽ നിന്നിരുന്ന കടമ്പഴിപ്പുറം സ്വദേശി രാധാകൃഷ്ണന്റെ 20,000 രൂപ വില വരുന്ന ഫോണാണ് ഇവർ മോഷ്ടിച്ചത്. രാധാകൃഷ്ണൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ പിടികൂടിയത്. ഇവരിൽ നിന്നും മറ്റൊരു മൊബൈൽ ഫോണും കണ്ടെടുത്തു. ഈ ഫോൺ പഴയന്നൂർ സ്വദേശിയിൽ നിന്നും മോഷ്ടിച്ചതാണെന്ന് പ്രതികൾ പോലീസിനോട് സമ്മതിച്ചു. കേരളത്തിലെ വിവിധ സ്റ്റേഷനുകളിൽ ഇവർക്കെതിരെ നിരവധി കേസുകളുണ്ട്. Inspector Anil Mathew, senior civil police ഓഫീസർമാരായ സുകീർത്ത കുമാർ, അബ്ദുൾ മജീദ്, ASI Suresh എന്നിവരും RPF inspector Deepak, ASI Shiju എന്നിവരുമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, CCV.